കർത്താതി കർത്താവും രാജാതി രാജാവുമായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവവചനം കേൾക്കുന്ന അനുഗ്രഹീതരായ എല്ലാ ദൈവമക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ദൈവവചന വിചിന്തനത്തിന് ആധാരമായി വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 12-ാമത്തെ വേദഭാഗം. എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാൺമാൻ ഞാൻ തിരിഞ്ഞു. യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിൽ കിടന്നുകൊണ്ട് ആസിയയിലെ 7 സഭകൾക്ക് ദൂത് എഴുതുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. പത്മോസിന്റെ കരിമ്പാറ കെട്ടിൻ്റെ അകത്ത് കിടന്നുകൊണ്ട് ആ യോഹന്നാൻ കേട്ട നാദം, 12-ാം വാക്യം പറയുന്നു, എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാൺമാൻ ഞാൻ തിരിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിങ്കൽ നിന്ന് ചിലത് നമുക്ക് പ്രാപിക്കണമെങ്കിൽ നാം ഇന്ന് പകൽ ഒന്ന് തിരിയാൻ തയ്യാറാകണം. ദൈവിക ശബ്ദത്തിൻ്റെ പിമ്പിൽ നാം തിരിയാൻ തയ്യാറായാൽ, കേട്ടത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ കേട്ട ശബ്ദത്തിന് മുമ്പിൽ നിങ്ങൾ തിരിയാൻ തയ്യാറാകണം. തിരിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കാണാൻ കഴിയത്തില്ല. എന്നാൽ നിങ്ങൾ തിരിയുമ്പോൾ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് കാണാൻ കഴിയും. നാം തിരിയുമ്പോൾ അതൊരു ദൈവപ്രവൃത്തിയായി നമ്മുടെ ജീവിതത്തിൽ മാറും. കേട്ടത് കാണണമെങ്കിൽ നമ്മൾ തിരിയണം. ദൈവം അനവധി കാര്യങ്ങൾ നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. ആ നാദം പലപ്പോഴും നമ്മുടെ കാതുകളിൽ മുഴങ്ങിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്ക് ആ കേട്ടതൊന്നും ഇന്നും പ്രാപിക്കാൻ കഴിയാതെ പോകുന്നെങ്കിൽ നാം തിരിയാത്തതിൻ്റെ കുഴപ്പമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് കൈമാറട്ടെ, നാം തിരിയാൻ തയ്യാറാകുന്നെങ്കിൽ നാം കേട്ടതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ കാണും. കേട്ടത് കാണണമെങ്കിൽ, കേട്ടത് അനുഭവിക്കണമെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ജീവിതത്തിൻ്റെ അകത്ത് തിരിയേണ്ട ചില മേഖലയ്ക്കകത്ത് നാം ഇന്ന് പ്രഭാതത്തിൽ തിരിയാൻ മനസ്സ് വെച്ചാൽ, തിരിയാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ മനസ്സ് വെച്ചാൽ കേട്ടതെല്ലാം നിങ്ങൾ കാണും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഭവനത്തിൻ്റെ അകത്ത്, നിങ്ങളുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിൻ്റെ അകത്ത് ആ നാദത്തിൻ്റെ പിമ്പിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾ തിരിയാൻ തയ്യാറാകുമ്പോൾ, ആമേൻ, നിങ്ങൾ തിരിയാൻ തയ്യാറായാൽ, നിങ്ങൾ തിരിയാൻ മനസ്സ് വെച്ചാൽ ആ തിരിയുന്ന സമയം മുതൽ ചില ദൈവപ്രവൃത്തിയായി നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ കേട്ടതെല്ലാം നിങ്ങൾ കാണാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ 2024 7-ാം മാസം മുതൽ കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങൾ കേട്ടതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങളെ ദൈവം അത് കാണിക്കും. നിങ്ങൾ തിരിയാൻ തയ്യാറായാൽ, മനസ്സ് തിരിയാൻ തയ്യാറായാൽ, നിങ്ങൾ ദൈവശബ്ദത്തിന് മുമ്പിൽ തിരിയാൻ തയ്യാറായാൽ, ദൈവം പറഞ്ഞതിന് പിമ്പിൽ നിങ്ങൾ തിരിയാൻ തയ്യാറായാൽ, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ കണ്ട് അനുഭവിക്കും. ഈ വചനങ്ങളാൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.